Ernakulam Lok Sabha മണ്ഡലത്തെ സംബന്ധിച്ച് ഇതുപോലൊരു ശക്തമായിട്ടുള്ളൊരു പോരാട്ടം നടക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അവിടെ ത്രികോണ മത്സരം പോലുമല്ല നടക്കുന്നത്, മറിച്ച് ചതുഷ്കോണ മത്സരമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സിറ്റിംഗ് MP ആയിട്ടുള്ളവരെ തന്നെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയെ വെച്ചിട്ടുണ്ട്. അവിടേക്കാണ് 2020 സ്ഥാനാർത്ഥിയാക്കി വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഈ 2020 എന്ന പാർട്ടിക്ക് വ്യക്തമായിട്ട് ആളുകളുള്ള രണ്ട് മണ്ഡലങ്ങളിലാണ് അവർ സ്ഥാനാർത്ഥിയെ വെച്ചിട്ടുള്ളത്. ഒന്ന് എറണാകുളത്തുമാണ്, മറ്റൊന്ന് ചാലക്കുടിയുമാണ്. എറണാകുളത്ത് 2020 സ്ഥാനാർത്ഥിയെ വെക്കുമ്പോൾ വളരെ വ്യക്തമായിട്ടുള്ളൊരു മത്സരം തന്നെ കാഴ്ചവെക്കും. ആ സമയത്തേക്ക്, ആ ഒരു സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ച സമയത്ത് അവസാനമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി dr ks radhakrishnan അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത്. അദ്ദേഹം എത്തിയതോടുകൂടിയിട്ടാണ് അവിടെ വളരെ ശക്തമായിട്ടുള്ളൊരു ചതുഷ്കോണ മത്സരത്തിലേക്ക് മണ്ഡലം മാറിയിരിക്കുന്നത്. ഇവിടെ നടക്കാൻ പോകുന്ന വളരെ വലിയൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, മോദി വിരുദ്ധരായിട്ടുള്ള സകല വോട്ടുകളും 2020യിലേക്കും കോൺഗ്രസിലേക്കും CPM-ലേക്കും ചിതറി വീഴുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. മോദി വിരുദ്ധ വോട്ടുകളൊക്കെ തന്നെ കഷ്ണം കഷ്ണം കഷ്ണമായിട്ട് മാറുമ്പോൾ മോദി അനുകൂല വോട്ട് കൃത്യമായിട്ട് dr ks radhakrishnan എത്തുമെന്നുള്ളത് വളരെ വലിയ പ്രതീക്ഷയായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി കണക്കാക്കുന്നത്. അതേപോലെ തന്നെ ഇദ്ദേഹത്തെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് വളരെ വലിയത് തന്നെയാണ്. അതിന് കാരണങ്ങളുമുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിലെ ഇലക്ഷനിലെ പ്രകടനം തന്നെയാണ്. അദ്ദേഹം കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ 2019 മത്സരിക്കാൻ എത്തുന്നതിന് മുമ്പായിട്ട് ആലപ്പുഴ മണ്ഡലത്തിൽ ഈ 2014 NDAക്ക് വേണ്ടി മത്സരിച്ചിട്ടുള്ള ഈ താമരാക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിക്ക് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് 43,051 വോട്ടുകളായിരുന്നു. അതേസമയം dr ks radhakrishnan 2019 Alappuzha മണ്ഡലത്തിൽ മത്സരിച്ച സമയത്ത് കിട്ടിയിട്ടുള്ള വോട്ട് എന്ന് പറയുന്നത് 1,87,729 വോട്ടുകളാണ്. 2014-നേക്കാൾ 1,44,678 വോട്ടുകളാണ് അദ്ദേഹം ആലപ്പുഴ മണ്ഡലത്തിൽ അധികമായിട്ട് പിടിച്ചിട്ടുള്ളത്. ഇതേപോലെയുള്ളൊരു പ്രകടനം ernakulam മണ്ഡലത്തിൽ കാഴ്ചവെച്ചാൽ വളരെ വലിയൊരു അട്ടിമറി തന്നെയായിരിക്കും എറണാകുളത്ത് നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. മോദി വിരുദ്ധ വോട്ടുകളൊക്കെ തന്നെ മൂന്ന് കഷ്ണമാവുമ്പോൾ മോദി അനുകൂല വോട്ടുകൾ കൃത്യമായിട്ട് dr ks radhakrishnan എത്തും. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രവാഹത്തിൽ അദ്ദേഹം കുറച്ച് വോട്ടുകൾ കൂടി പിടിച്ചു കഴിഞ്ഞാൽ അട്ടിമറി വിജയം ഉറപ്പ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. എറണാകുളത്തുള്ള ഓരോ വോട്ടർമാരോടും എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ രാജ്യത്ത് പ്രതിപക്ഷവും സകല മാധ്യമങ്ങളും ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുള്ള വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ ഇലക്ഷന് ശേഷവും ഭാരതീയ ജനതാ പാർട്ടിയും നരേന്ദ്രമോദിയും തന്നെയായിരിക്കും രാജ്യത്ത് അധികാരത്തിലെത്തുക എന്നുള്ള യാഥാർത്ഥ്യം. അത് നിഷ്പക്ഷരായിട്ടുള്ള എറണാകുളത്തെ ഓരോ വോട്ടർമാരും മനസ്സിലാക്കിയിട്ട് കേന്ദ്രത്തിന് ഒപ്പം നിൽക്കുന്ന dr ks radhakrishnan തന്നെയല്ലേ ബോധമുള്ളവൻ വോട്ടു ചെയ്യേണ്ടത് എന്ന് എറണാകുളത്ത് ഓരോ വോട്ടർമാരും ചിന്തിച്ചോളൂ.